GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടാൻ പോകുന്നത് അഡീനിയത്തിന് നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി നൽകുന്ന അടിപൊളി ഒരു ജൈവവളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് പ്രധാനമായും അഡീനിയത്തിന് രാസവളമോ ജൈവവളമോ നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടി നൽകാൻ സാധ്യമാകുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ കറൻ്റ്ലി നൽകുന്ന ഒരു അടിപൊളി ജൈവവളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏതൊരാൾക്കും നല്ല രീതിയിൽ അവരുടെ ചെടികൾക്ക് നൽകാൻ പറ്റുന്നതും യാതൊരുവിധ പ്രശ്നമില്ലാത്തതുമായ നല്ലൊരു ജൈവവളമാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുറച്ച് അഡീനിയം കളക്ഷനുകളാണ് കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റികൾ സാധനങ്ങളുണ്ട്. ഇതിൽ നമ്മളാണെന്നിൽ പ്രൂൺ ചെയ്തതും പ്രൂൺ ചെയ്യാത്തതും എല്ലാം കുറേ വെറൈറ്റികൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ബോൺസായി ആക്കിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളോളം പഴക്കമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിങ്ങൾ ഈ കാണുന്നത് സാഫ് നമ്മൾ ആൻറ്റിഫംഗൽ ചെയ്യുന്നതാണ് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം വരികയോ കേടുപാടുകളൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് സാഫ് എന്ന് പറയുന്നത്. അഡീനിയം വളർത്തുന്നവരെ ഏറ്റവും അത്യാവശ്യം കയ്യിൽ കരുതേണ്ട ഒരു പൊടിയാണ് സാഫ് എന്ന് പറയുന്നത്. അതായത് ഒരു ആൻറ്റിഫംഗൽ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കണം. ഇല്ല എന്ന രീതിയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് സാഫ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ കരുതിയിരിക്കുക. നിങ്ങൾക്ക് നടുന്ന സമയത്തും പ്രൂൺ ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ മഴക്കാലത്തും ഒക്കെ നിങ്ങൾക്കിത് ആവശ്യം വരുന്നതാണ്. അതുകൊണ്ട് സാഫ് എപ്പോഴും നമ്മൾ കരുതിയിരിക്കുക. ഇത് കണ്ടില്ലേ, ഇത് ബോൺസായി ഷേപ്പിൽ അടിപൊളിയായിട്ട് നല്ലൊരു ഷേപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ അഡീനിയമാണ്. അപ്പോൾ ഈ ഷേപ്പിൽ എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇത് പ്രൂൺ ചെയ്ത് വരുത്തുന്നതിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഞാൻ അന്നൊരു നമുക്കൊരു അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അത് അതേ രീതിയിൽ വന്നിരിക്കുന്നതാണ്. ഇത് കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇതിന് എത്തുകളെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഈ ബോൺസായി ആക്കിക്കൊണ്ടിരിക്കുന്ന ചെടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എത്തുകൾ പൊട്ടിയിട്ടുണ്ട്. നിങ്ങൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഫ്ലവറൊന്നും കിട്ടത്തില്ല. മിനിമം ഒരു മാസത്തെ വളർച്ചയെത്തിയാൽ ചെടികളിൽ മാത്രമേ, അല്ലെങ്കിൽ അത്തരം മുകുളങ്ങളിൽ മാത്രമേ ഇത് കണ്ടോ, ഇതുപോലുള്ള നമ്മുടെ മുകുളങ്ങൾ വരികയുള്ളൂ. പെട്ടെന്നൊന്നും 10 ദിവസം കൊണ്ടോ 15 ദിവസം കൊണ്ടോ ഒന്നും നമുക്ക് ഇതിലേക്ക് ഫ്ലവറൊന്നും വരത്തില്ല. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ വെറുതെയാണ്. ഒരു മാസത്തിന് മേളിൽ എങ്ങനെ പോയാലും പ്രൂൺ ചെയ്ത ചെടികളിൽ ഫ്ലവർ വരാൻ വേണ്ടി സമയമെടുക്കും. അപ്പോൾ ഈ ചെടി കണ്ടോ, ഇത് നമ്മളുടെ ഒരു അഡീനിയമാണ്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, രണ്ട് പുതിയ മുകുളങ്ങൾ അതിനകത്തുനിന്ന് ഗ്രാഫ്റ്റിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കവറ് ഞാൻ കട്ട് ചെയ്തില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് വെച്ചിരുന്നത്. അപ്പോൾ അത് നമുക്ക് കവർ എങ്ങനെ കട്ട് ചെയ്ത് വിടാമെന്നുകൂടി ഒന്ന് കണ്ടാലോ. കണ്ടോ, വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ചെടിക്ക് പോറലേക്കാത്ത രീതിയിലും പുതിയ മുകുളങ്ങൾ ഒരു കാരണവശാലും പൊളിച്ച് കളയുക, അല്ലെങ്കിൽ അടത്തി കളയാത്ത രീതിയിൽ നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ അവിടുന്ന് ഇപ്പോഴാണ് മാറ്റിയത്. ഇതുവരെ യാതൊരു പ്രശ്നമില്ലാതെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റിംഗ് കാണണമെന്നൊരിൽ ഇതുപോലെ നല്ല രീതിയിൽ സക്സസ് റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അതിൽ നിന്നും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എങ്ങനെ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാകാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ നമ്മളിത് കവർ കളഞ്ഞുണ്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഈ ബോൺസായി ചെടിക്ക് തന്നെ വളം കൊടുത്താലോ, കാരണം ഇത് ഇപ്പം ഫ്ലവറിങ്ങിൽ നിൽക്കുവാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന വളം വഴി നമുക്ക് കാണുന്ന രീതിയിൽ എല്ലാ എത്തുകളിലും മാക്സിമം ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ വളം നൽകാൻ പോകുന്നത്. നമുക്ക് ജൈവവളമോ രാസവളമോ നൽകാം. രാസവളമാണ് നൽകാൻ താല്പര്യമെന്നൊരിൽ നിങ്ങൾക്ക് NPKയുടെ 18 18 19 19 നിങ്ങൾക്ക് നൽകാവുന്നതാണ്. നമ്മളിപ്പോൾ നൽകാൻ പോകുന്നത് ജൈവവളമാണ്. അപ്പോൾ നമുക്ക് കൊടുത്താലോ.
കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഈ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു വിടുക. വേരിന് ക്ഷതമേൽക്കാത്ത രീതിയിൽ ചെറിയൊരു കമ്പോ എന്തെങ്കിലും അവരവരുടെ കൈവശം ഉള്ളതിൻ്റെ അനുസരിച്ച് രീതിയിൽ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക ചുറ്റോട് ചുറ്റും. ഇതിപ്പോൾ ഞാൻ ഇത് പൊട്ടിയിരിക്കുന്ന അത്രയും കമ്പുകളിൽ പല സൈസാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇത് ഇച്ചിരൂടെ ഈ തണ്ടുകൾക്ക് കനം വന്നതിന് ശേഷം ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
അപ്പോൾ തന്നെ ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ജൈവവളം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്ന സാധനമാണ്. ഇത് നല്ല രീതിയിൽ നമ്മൾ പൊടിച്ച് വെച്ച് ഇതേപോലാണ് യൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഓവറായിട്ടൊന്നും വേണ്ട, ഒരല്പം മാത്രം കുറച്ചെടുക്കുക, നമുക്കിതിലേക്ക് ഇട്ട് കിട്ടുക. ഓവറായാലും ഇതിന് വലിയ പ്രശ്നമൊന്നുമില്ല, ജൈവവളം ആയതുകൊണ്ട് രാസവളം പോലെയല്ല. അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാകും, മാത്രം മതിയാകും.
വീണ്ടും മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ വളം ഇട്ടതിന് ശേഷം വീണ്ടും ആ മണ്ണൊന്ന് ഇതിൻ്റെ വളവും മണ്ണും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും കൂടി ഇതേപോലെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുക മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ മെയിൻ വേരിലൊന്നും എടുത്തിട്ട് കുത്താതെ, കമ്പ് കൊണ്ട് പോറലൊന്നും വരുത്താതെ നിങ്ങൾ ഇരിക്കാനും കൂടി ശ്രദ്ധിക്കുക. തൊലി പൊട്ടി കഴിഞ്ഞാൽ അത് ചിലപ്പം മഴ സമയമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻറ്റി ഫംഗൽ കൊടുക്കണം, ഇല്ലെങ്കിൽ ഫംഗൽ ബാധയ്ക്കും വേര് ചീയലിനൊക്കെ പ്രശ്നമാകും. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ മഴക്കാലത്ത് പൊതുവേ ജൈവവളങ്ങൾ കുറയ്ക്കും, രാസവളങ്ങളാണ് പൊതുവെ കൊടുക്കാറുള്ളത്. പക്ഷെങ്കിൽ നമുക്ക് ഈ വളം കൊടുക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അഡീനിയത്തിന് ശരിക്കും മഴക്കാലത്ത് നിങ്ങൾ വളം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയത്തിന്, നമ്മുടെ ഒരു അഭിപ്രായത്തിൽ അഡീനിയത്തിന് മഴക്കാലത്ത് വളം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം മഴക്കാലത്ത് അഡീനിയം ഒരു കാരണവശാലും ഫ്ലവർ ചെയ്യില്ല. രണ്ടാമത് മഴ കൊള്ളുന്ന അഡീനിയത്തിൻ്റെ ലീഫുകളെല്ലാം പൊഴിയാൻ തുടങ്ങും. കമ്പ് സ്റ്റെം മാത്രമായിട്ടായിരിക്കും നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇലകളെല്ലാം പൊഴിഞ്ഞ് തണ്ട് മാത്രമായിട്ടായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ ഫെർട്ടിലൈസറുകളൊന്നും നൽകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഫ്ലവറിങ് സമയത്ത് മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഈ വളം നമ്മളൊരു 20 ദിവസത്തെ ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 15 ദിവസത്തെയോ 20 ദിവസത്തെ ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇഷ്ടം പോലെ ഫ്ലവറുകൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഇത് നമ്മുടെ ടേബിൾ ടോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് അത് സെറ്റായിട്ടുണ്ട്. രണ്ടെത്തും പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വളമിട്ട് കൊടുത്തുകൊണ്ട് മാത്രം അഡീനിയം ഒരു കാരണവശാലും പൂക്കത്തില്ല. നമ്മൾ കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ് ഫ്ലവറിങ്ങിനുള്ള. പക്ഷെങ്കിൽ ഇവ നന്നായി പൂവിടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അഡീനിയം എന്ന് പറയുന്നത് ഡെസേർട്ട് റോസ് എന്നാണ് ഇവ അറിയപ്പെടാറുള്ളത്. അതായത് മരുഭൂമിയിലെ റോസ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നല്ല ശക്തമായ വെയിൽ, അതായത് റോസയൊക്കെ പൂവിടാൻ വേണ്ടി നൽകുന്ന പോലെ തന്നെ നല്ല ശക്തമായിട്ടുള്ള വെയിൽ ഇവയ്ക്ക് വേണം. എങ്കിൽ മാത്രമേ ഇവ നല്ല രീതിയിൽ ഫ്ലവർ നമുക്ക് തരികയുള്ളൂ. ഇതുണ്ടല്ലേ, നമ്മളിപ്പം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന രീതിയിലാണ് ഈ ചെടി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെയും കൂടി കപ്പാസിറ്റി ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ഫ്ലവറുകൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. എല്ലാ മെച്ചുറായ ചെടികളിലും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഈ ഒരു വളം നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറയുന്ന ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.